തിരുവനന്തപുരത്ത് പങ്കജ കസ്തൂരി എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആയുർവേദ ഹോസ്പിറ്റലാണ്. കിള്ളി എന്ന് പറയുന്ന സ്ഥലത്താണിത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ തൊട്ടടുത്തായിട്ട് നെയ്യാർ മെഡിസിറ്റി എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് മെഡിസിൻസിന്റെ ട്രീറ്റ്മെന്റ് നടത്തുന്ന ഒരു ഹോസ്പിറ്റൽ കൂടിയുണ്ട്. ഇത് രണ്ടും വളരെ അടുത്തടുത്തായിട്ടാണ്. ഈ രണ്ട് ഹോസ്പിറ്റലുകളും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ജസ്റ്റ് നടക്കാവുന്ന ദൂരത്തിൽ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. മൂന്ന് അറുന്നൂറ് വസ്തുവും ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റും വരുന്ന അതിമനോഹരമായൊരു വീടാണ്. ഒരു വർഷം മുമ്പാണ് ഈ വീട് പൂർത്തിയായത്. ഒരു വർഷമായിട്ട് ഇവിടെ താമസവുമുണ്ട്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണി കഴിപ്പിച്ചൊരു വീടാണ്. പക്ഷേ ഇത് പുറത്ത് ജോലിയുടെ ആവശ്യമായിട്ട് പോകേണ്ടി വന്നതിനാൽ മാത്രം വിൽപ്പനയ്ക്കായിട്ട് ഇപ്പോൾ ഉദ്ദേശിക്കുകയാണ്. ഇതിന്റെ ഇന്റീരിയറൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഹൈ ക്വാളിറ്റിയിലാണിത് ചെയ്തിരിക്കുന്നത്. സ്വന്തം ആവശ്യത്തിനെന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ മെറ്റീരിയൽസും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ പ്രൈം ആയിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണിത് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, ക്രിസ്ത്യൻ ചർച്ചുണ്ട്, കുറച്ച് മാറിയിട്ട് ക്ഷേത്രമുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. എല്ലാത്തരം ആളുകൾക്കും അനുയോജ്യമായിട്ടുള്ള ഒരു ഒരു വീടാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടാണിത്. സോ ഇത് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിരിക്കുകയാണ്. നയൻറ്റി സെവൻ ലാക്സ് ആണ് ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ലാൻഡ് വാല്യൂ വളരെ കൂടുതലുള്ള ഒരു ഏരിയ ആണ്. രണ്ടാമത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് ഉൾപ്പെടെ സകലതും വളരെ കോസ്റ്റ് കൂടിയ മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രൈസ് ഇതിൽ വരുന്നത്. സോ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. തിരുവനന്തപുരം കിള്ളി എന്ന് പറയുന്ന സ്ഥലത്ത്, കാട്ടാക്കട കിള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് മെഡിസിറ്റി എന്ന് പറയുന്നത്. നെയ്യാർ മെഡിസിറ്റിയും പങ്കജ കസ്തൂരി ഹോസ്പിറ്റലും മാത്രം ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അത് രണ്ടും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വളരെ ജസ്റ്റ് നടക്കാവുന്ന ദൂരത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക.